സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നിങ്ങൾക്കുള്ള ഒരു ഓഫറിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ക്യാപ്റ്റൻ്റെ ഒരു ഓഫറിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞിരുന്നു. അതായത് ക്യാപ്റ്റൻ എന്ന കേരളത്തിലെ എന്നല്ല ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ബ്രാൻഡ്, അവർക്ക് ഒരുപാട് സ്പോർട്സ് ഉപകരണങ്ങളുണ്ട്. നമ്മളെ പ്രത്യേകിച്ച് ഫുട്ബോൾ പ്ലേയേഴ്സിന് ഉപകാരപ്പെടുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. ആ സാധനങ്ങളെല്ലാം അവർ തിരഞ്ഞെടുക്കുന്ന കുറച്ച് ആളുകൾക്ക് ഒരു വർഷം ഫ്രീ ആയിട്ട് കൊടുക്കും. അതായത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയത് കൊണ്ട് അതിൻ്റെ പേരിൽ കളി അവസാനിപ്പിക്കരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ക്യാപ്റ്റൻ നടത്തുന്ന ഒരു പ്ലെയർ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമാണിത്. അപ്പോൾ ഒരു വർഷത്തേക്ക് കളിക്കാനുള്ള മുഴുവൻ സാധനങ്ങളും, ബൂട്ടൊഴികെയുള്ള ക്യാപ്റ്റൻ്റെ അടുത്തുള്ള എല്ലാ സാധനങ്ങളും ഫ്രീ ആയിട്ട് തരാൻ വേണ്ടിയിട്ട് ക്യാപ്റ്റൻ നടത്തുന്ന ഒരു പ്രോഗ്രാമാണിത്. എന്ന് വെച്ചാൽ കളിക്കാനുള്ള ടാലൻ്റ് ഉണ്ട്, പക്ഷേ അത് കൊണ്ട് നടക്കാനുള്ള സാമ്പത്തികമായ ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളിക്കാനുള്ള സാധനങ്ങൾ തന്ന് സഹായിക്കാം എന്നതാണ് ക്യാപ്റ്റൻ്റെ ഒരു ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിനു വേണ്ടി ചെയ്യേണ്ടത്, നിങ്ങളെ കളി കാണിക്കുന്ന, നിങ്ങളെ പ്ലേയിങ് എബിലിറ്റി കാണിക്കുന്ന ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഓൾറെഡി ഷൂട്ട് ചെയ്ത വീഡിയോ ഉണ്ടെങ്കിൽ അത് ഈ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. ഇതാണ് അവർ നിങ്ങളോട് പറഞ്ഞിരുന്നത്. അതാണ് നമ്മളെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു ചെയ്തത്. സോ ഇപ്പോൾ തന്നെ ഒരുപാട് കുട്ടികൾ അയച്ചിട്ടുണ്ട്. പക്ഷേ പല കുട്ടികളും പരാതി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കിപ്പോൾ എക്സാം ആയതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ഇനിയുള്ള അവസരം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുട്ടികളെ പരിഗണിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ പഠിക്കേണ്ട സമയത്ത് 100% ഫോക്കസ് പഠനത്തിന് കൊടുക്കുകയും എക്സാമിന് കൊടുക്കുകയും ചെയ്യണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടെ തന്നെ ക്യാപ്റ്റൻ ഇതിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പുതിയ ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ 15 ആണ്. ഏപ്രിൽ 15 വരെ നിങ്ങൾക്ക് ഈ വീഡിയോ അയക്കാം. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഏപ്രിൽ തുടക്കം മുതൽ ഫ്രീ ആയിരിക്കും. ആ സമയത്ത് തന്നെ ഷൂട്ട് ചെയ്ത് അയക്കാൻ ശ്രമിക്കുക. കാരണം ഇപ്പം മാർച്ച് കഴിയുന്നതോടുകൂടെ മാത്രമേ എക്സാം കഴിയുള്ളൂ. അപ്പോൾ മാർച്ച് വരെ നിങ്ങൾ നിങ്ങളെ എക്സാമിൽ ഫോക്കസ് ചെയ്യുക. പഠനമില്ലാതെ കേരളത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് കളിക്കാനുള്ള കൂടുതൽ അവസരങ്ങൾ കിട്ടണമെങ്കിൽ പോലും പഠനം നിർബന്ധമാണ്. കോളേജിൽ പഠിക്കൽ ആവശ്യമാണ്, സ്കൂളിൽ പഠിക്കൽ ആവശ്യമാണ്. സോ നിങ്ങളുടെ പഠനത്തെ ബാധിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ ചെയ്യേണ്ട. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വീഡിയോ ഷൂട്ട് ചെയ്ത് അയക്കാനുള്ള സമയമുണ്ട്, സന്ദർഭമുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്യുക. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, ക്യാപ്റ്റൻ്റെ ഇതേമാതിരിയുള്ള ഓഫർ നമ്മളും നമ്മളെ my ഗെയിമിൻ്റെ പേരിലും കൊടുക്കുന്നുണ്ട്. ക്യാപ്റ്റൻ നമുക്കും കൂടി അങ്ങനെ ഒരു ഓഫർ തന്നിട്ടുണ്ട്. സോ നമ്മളെ ഗിവ് അവേൻ്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് പോയിട്ട് പങ്കെടുക്കാം. കേവലം ഫെബ്രുവരി 10 വരെ ഇതിന് അവസരമുള്ളൂ. സോ ഈ ഓപ്പർച്യൂണിറ്റി എത്രയും പെട്ടെന്ന് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, കുടുംബക്കാർക്കൊക്കെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യാനുള്ള അവസരം കൊടുക്കണം തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, മെൻഷൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ പഠിക്കുക. നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത ഡേറ്റിൻ്റെ ഉള്ളിൽ വീഡിയോ ചെയ്ത് അയച്ചു കൊടുത്താൽ മതി. ഒരിക്കൽ കൂടി കാണിച്ചിരുന്നു, ഇതാ ഈ നമ്പറിലേക്കാണ് നിങ്ങൾക്ക് വീഡിയോ അയക്കാനുള്ളത്. ഈ നമ്പറിൽ വീഡിയോ അയച്ച് അതിൽ നിന്നും നല്ല പ്ലേയേഴ്സിനെ എന്ന് ക്യാപ്റ്റൻ്റെ പാനലിന് തോന്നുന്ന ആളുകളെ സെലക്ട് ചെയ്ത് അവർക്ക് ഒരു വർഷം കളിക്കാനുള്ള മുഴുവൻ സാധനങ്ങളും ക്യാപ്റ്റൻ്റെ വക ഫ്രീ ആയിരിക്കും. So use this opportunity. പുതിയ വിശേഷങ്ങളുമായി, പുതിയ ഓഫേഴ്സുമായി, അല്ലെങ്കിൽ പുതിയ ട്രയൽ അപ്ഡേറ്റ്സുമായിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.